ദേശീയപാതയിലെ അപകടങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് കരുനാഗപ്പള്ളി താലൂക്ക് വികസന സമിതി യോഗം. അടിപ്പാത നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കാൻ ഗാർഡിനെ നിയമിച്ച് ഗതാഗതം നിയന്ത്രിക്കണമെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർദ്ദേശിച്ചു. കരുനാഗപ്പള്ളിയിലെ ഗതാഗത തടസ്സത്തിന് പരിഹാരം കാണാൻ വകുപ്പ് തല യോഗം ചേരാനും തീരുമാനമായി.
ദേശീയപാതയിൽ കരുനാഗപ്പള്ളി താലൂക്ക് പരിധിയിലെ പ്രദേശങ്ങളിൽ വെളിച്ചക്കുറവ് മൂലം അപകടങ്ങൾ പതിവാണ്. ഇത് പരിഹരിക്കുന്നതിനും ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന സ്ഥലങ്ങളിൽ അമിതമായ പൊടിശല്യത്തിന് പരിഹാരം കാണുന്നതിനായി വെള്ളം തളിക്കണമെന്നും വിശ്വസമുദ്ര അധികൃതർക്ക് കരുനാഗപ്പള്ളി താലൂക്ക് വികസന സമിതി യോഗത്തിൽ എംഎൽഎമാരുടെ നിർദ്ദേശം. പാറ്റോലിത്തോടിന്റെ വികസനം, ഭൂമി ഏറ്റെടുക്കൽ, ദേശീയപാത നിർമ്മാണം തുടങ്ങിയവയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, കരുനാഗപ്പള്ളി നഗരത്തിലെ ഗതാഗത തടസ്സങ്ങൾ പരിഹരിക്കാൻ വകുപ്പുതല യോഗം ചേരുക തുടങ്ങിയ തീരുമാനങ്ങളും വികസന സമിതി യോഗത്തിലുണ്ടായി. നീണ്ടകര അടിപ്പാതയിലേക്കെത്താൻ സർവീസ് റോഡില്ലാത്തതും പന്മന ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ മൂന്നോളം വീടുകൾക്ക് ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ഥാപിക്കുന്ന മതിൽ കാരണം വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയാത്ത സാഹചര്യവും അടിപ്പാത നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഗാർഡിനെ നിയമിച്ച് ഗതാഗതം നിയന്ത്രിക്കുന്നതിനും ഇക്കാര്യങ്ങൾ വിശ്വസമുദ്ര അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിക്കാനും ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ നിർദ്ദേശിച്ചു.
പിന്നീട് ഈ ടാറിട്ട റോഡുകൾ പുനർനിർമ്മിക്കേണ്ടത് അതിന് ഫണ്ട് വെച്ചിട്ടുമില്ലായിരുന്നു. അത് പഞ്ചായത്ത് തന്നെ ചെയ്യണം എന്നുള്ളതായിരുന്നു ജലജീവൻ മിഷന്റെ ഒരു നയം. പക്ഷേ പഞ്ചായത്തുകളിൽ, ജില്ലയിലും സംസ്ഥാനത്തെ പഞ്ചായത്തുകളിൽ നിന്നും വലിയ പ്രതിഷേധം ഉണ്ടായപ്പോൾ ജലജീവൻ മിഷന്റെ ബാക്കി വന്ന ഫണ്ട്, എക്സസ് ഫണ്ട്, ആ സേവിങ്സ് ഫണ്ടാണ്. അത് തീരെ അപര്യാപ്തമാണ്. ഈ പറഞ്ഞ ഓരോ വാർഡുകളിലെയും ഈ റോഡുകളെല്ലാം പുനർനിർമ്മിക്കാൻ വേണ്ടി തീരെ അപര്യാപ്തമാണ്.
വികസന സമിതി അംഗങ്ങൾ ഉന്നയിച്ച മറ്റ് വിഷയങ്ങളിൽ വകുപ്പുതല ഉദ്യോഗസ്ഥർ അടുത്ത വികസന സമിതി യോഗത്തിൽ കൃത്യമായും വസ്തുനിഷ്ഠവുമായ മറുപടി നൽകണമെന്നും പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ പരിഹരിച്ചും സഭ മുന്നോട്ടു പോകണമെന്നും എംഎൽഎമാർ നിർദ്ദേശം നൽകി.
അപ്പോൾ അത് ബഹുമാനപ്പെട്ട എസിപിയോട് ഞാൻ സൂചിപ്പിച്ചതാണ്. അടിയന്തരമായി നഗരസഭാ ചെയർമാന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും കൂടെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് അടിയന്തരമായി വളരെ പെട്ടെന്ന് തന്നെ വിളിച്ച് ചേർക്കണം. ഈ ടൗണുമായി ബന്ധപ്പെട്ട് ദേശീയപാത വികസനം, ഗതാഗതക്കുരുക്കുണ്ടാവുകയും അപകടമുണ്ടാകുകയും മാത്രമല്ല ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവരുടെ ഉപജീവന മാർഗമാണ്. വർഷങ്ങളായിട്ട് അവർ അരി വാങ്ങിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ അവർക്ക് കൂടി ഒരു സ്ഥലം അനുവദിച്ച് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് വളരെ വേഗത്തിൽ വിളിച്ചു കൂട്ടണം.
കരുനാഗപ്പള്ളി നഗരസഭ കോൺഫറൻസ് ഹാളിൽ ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ എംഎൽഎമാരായ doctor Sujith Vijayanpillai, CR Mahesh, Chavara block panchayat president Santhosh Thuppassery, നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജയചിത്ര, ഗീതാകുമാരി, തങ്കച്ചി പ്രഭാകരൻ, ഭൂരേഖ തഹസീൽദാർ സുശീല, കരുനാഗപ്പള്ളി തഹസീൽദാർ പി ഷിബു, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.